Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ. പാലാ പൊൻകുന്നം ഹൈവേയിൽ പാലായിൽ നിന്ന് 4 കിലോമീറ്ററും ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്ററും മാറി 24 സെൻറ്റ് സ്ഥലത്തുള്ള ഇഷ്ടികയിൽ പണിത 2000-ഓളം സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇഷ്ടികയിലും ആറ്റുമണലിലും പണിതിരിക്കുന്ന വീടാണ്. 3 ബെഡ്റൂമാണുള്ളത്. 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും 2 കോമൺ ബാത്റൂമുമാണുള്ളത്. അടിപൊളി ഏരിയയാണ്. അതൊന്നും 100 മീറ്ററുള്ളിൽ തന്നെ ക്രിസ്ത്യൻ ചർച്ച്, സ്കൂള്, ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. വെറും 100 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. വെള്ളത്തിനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ കിട്ടുന്ന ജലനിധി വെള്ളമാണ്. ഇവിടെ എല്ലാ വീട്ടിലും തന്നെ ആ കണക്ഷനാണുള്ളത്. അങ്ങേറ്റത്ത് ടാറിങ് റോഡാണുള്ളത്. വേണമെങ്കിൽ പ്ലോട്ട് മുറിച്ചു കൊടുക്കുന്നതിനും പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഈ കാണുന്ന വാഴ നിൽക്കുന്ന ഏരിയയൊക്കെ ഉള്ളതാണ്. ഒന്നോ രണ്ടോ പ്ലോട്ടുകൾ മുറിച്ചു കൊടുക്കാവുന്നതാണ്. അടിപൊളി ഏരിയയാണ്. അപ്പുറം കാണുന്ന മുള്ളുകമ്പിയാണ് അതിർത്തി വരുന്നത്. ഈ വാഴ നിൽക്കുന്ന ഏരിയയുമുണ്ട്. വീട് ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല സ്ട്രോങ് വീടാണ്. ഈ 24 സെൻറ്റ് സ്ഥലത്തിനും 2000-ഓളം സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 62 ലക്ഷം രൂപ മാത്രമാണ്. 62. മൂന്നോ നാലോ വാഹനങ്ങളൊക്കെ പാർക്കാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. നല്ലൊരു കാർ പോർച്ചാണ്. പുറത്ത് പോർച്ച് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഈ 24 സെൻറ്റും വീടും ഹൈ റേഞ്ചിലേക്ക്, അതായത് കട്ടപ്പന നെടുങ്കണ്ടം ഭാഗത്തേക്ക് കൂടുതൽ സ്ഥലങ്ങൾ കിട്ടിയാൽ എക്സ്ചേഞ്ചും പിടിക്കുന്നതാണ്. തറയൊക്കെ മാർബിളാണ് ഇട്ടിരിക്കുന്നത്. മുകളിൽ ഓട് പതിച്ച് വാർത്തിരിക്കുന്ന വീടാണ്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. നല്ല വലിപ്പമുള്ള ഒരു ഹാളായിട്ടാണ് ലിവിങ് ഏരിയ ഉള്ളത്. പഴയ മോഡലാണ്.
ഇവിടെ ഡൈനിങ് വരുന്നു. ഇത് നല്ല വലിപ്പമുള്ള ഡൈനിങ് ഏരിയയാണ്. ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. യൂറോപ്യൻ ക്ലോസറ്റ് ആണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. അതിലും യൂറോപ്യൻ ക്ലോസറ്റ് തന്നെയാണ്. ഇതാണ് കോമൺ ബാത്റൂം വരുന്നത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്, അലമാര കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഇവിടെ കൊടുത്തിരിക്കുന്നു. കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസുള്ള നല്ല വലിപ്പമുള്ള കിച്ചണാണ്. കംപ്ലീറ്റ് കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇതൊരു വർക്ക് ഏരിയ ആണ്. ഇവിടെയും ഒരു ബാത്റൂമുണ്ട്. 3 ബെഡ്റൂമിനായിട്ട് 4 ബാത്റൂമാണ് മൊത്തത്തിലുള്ളത്. 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും 2 കോമൺ ബാത്റൂമുമാണ്. പാലായിൽ നിന്ന് 5 കിലോമീറ്ററോളം മാറി, ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി, 100 മീറ്ററുള്ളിൽ തന്നെ ചർച്ച്, സ്കൂള്, ഹോസ്പിറ്റലൊക്കെയുള്ള 24 സെന്റ് സ്ഥലത്തുള്ള 2000 സ്ക്വയർ ഫീറ്റോളം അളവ് വരുന്ന 3 ബെഡ്റൂം വീട്. 62 ലക്ഷം രൂപ മാത്രം വില പറയുന്നു. വേണമെങ്കിൽ ഒരു പ്ലോട്ട് മുറിച്ചു കൊടുക്കാനുള്ള ഏരിയ ഉണ്ട്. 4 ബാത്റൂമാണുള്ളത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത സൊസൈറ്റി വെള്ളമാണ്. ഇഷ്ടികയിലും മണലിലും പണിതിരിക്കുന്ന മനോഹരമായ വീടാണ്.
കട്ടപ്പന നെടുങ്കണ്ടം ഭാഗത്തേക്ക് കൂടുതൽ സ്ഥലങ്ങളുമായിട്ട് എക്സ്ചേഞ്ചും പിടിക്കുന്നതാണ്. അടിപൊളി ഏരിയയാണ്. വേണമെങ്കിൽ ഒന്നോ രണ്ടോ പ്ലോട്ടുകൾ ഇതിൻ്റെ അകത്തുനിന്ന് മുറിച്ച് കൊടുക്കാവുന്നതാണ്. മനോഹരമായ ഈ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.